ഹലോ ഗൈസ്, രാവിലെ തന്നെ ഒരു സൈറ്റിൽ മെഷർമെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ രണ്ട് ഗീ റോസ്റ്റ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് നേരെ അടുത്ത സൈറ്റിലെത്തി. എന്റെ പിന്നിൽ കാണുന്ന ഈ മൂന്ന് വീടിന്റെ ഡിസൈനറാണ് ഒരു ജാടയും ഇല്ലാതെ ദേ ഈ പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ സൈറ്റ് വിസിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പ്ലോട്ടിൽ മെഷർമെന്റ് എടുക്കാനായിട്ട് പോയി. എന്റെ പൊന്നോ, ഹെവിച്ച വെയിൽ, ക്യൂട്ട്നെസ് ഇടുന്നതല്ല, വെയിലുകൊണ്ട് ഇങ്ങനെ ആകുന്നതാണ്. അപ്പൊ ഇവിടുത്തെ മെഷർമെന്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കോൺട്രാക്ടർ വന്നു. പിന്നെ കുറെ റിക്വയർമെന്റ്സും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ അടുത്ത സൈറ്റിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ത്രീ ഡിയുടെ പ്രിന്റ് എടുക്കാനായിട്ട് പോയി. പിന്നെ നല്ല ചൂടായതുകൊണ്ട് സുലുവിനെ കൊണ്ടൊരു ഗ്രേപ്പ് ജ്യൂസ് ഒക്കെ മേടിച്ച് കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ അടുത്ത സൈറ്റിലേക്ക് പോയി. അപ്പൊ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി ഈ ത്രീ ഡി കിട്ടിയാൽ മാത്രമേ അവർക്ക് എലിവേഷന്റെ വർക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ അത് കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അങ്ങനെ സൈറ്റ് വിസിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ത്രീ ഡിയുടെ കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് ഏൽപ്പിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. രാവിലെ ഇറങ്ങിയതാണ്, മൊത്തം വെയിൽ കൊണ്ട് ടയേർഡായി ഗൈസ്. അപ്പൊ അടുത്തൊരു വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബായ്.